നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രത്നങ്ങളും അവ ധരിക്കുന്നതിൻ്റെ പ്രാധാന്യവുമാണ്. അതിപുരാതന കാലം മുതൽക്കേ തന്നെ മനുഷ്യന് രത്നങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും രോഗശമനം, ശത്രു നിവാരണം, പ്രേമസാഫല്യം, ആരോഗ്യം, ധനസമൃദ്ധി, കാര്യസിദ്ധി, ഭാഗ്യലബ്ധി എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ ശരീരത്തിൽ ഇവ ധരിക്കുകയും ചെയ്തു വരുന്നു. അപ്പോൾ നമുക്ക് ഓരോ രത്നങ്ങളും എന്തിനു വേണ്ടിയാണ് ധരിക്കുന്നത് എന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് മാണിക്യം എടുക്കുകയാണെങ്കിൽ സൂര്യൻ്റെ രത്നം എന്നറിയപ്പെടുന്ന ഈ രത്നം ധരിക്കുന്നത് ഉയർന്ന പദവിയിൽ ശോഭിക്കാനും ആത്മശക്തി വർദ്ധിപ്പിക്കാനുമൊക്കെ ഉത്തമമാണ്. ചുവന്ന നിറമുള്ള ഈ രത്നം ജീവിത വിജയവും അഭിവൃദ്ധിയും നേടിത്തരുന്നു. ധനസമൃദ്ധി, സന്താനലബ്ധി എന്നിവയ്ക്കും ദുഃഖം, ഭയം, ആപത്തുകൾ എന്നിവ ഇല്ലാതാക്കുന്നതിനും ഈ രത്നം ധരിക്കുന്നത് സഹായകരമാണ്. അടുത്തതായിട്ട് മരതകം എന്ന രത്നമാണ്, അതായത് എമറാൾഡ്. ബുധൻ്റെ രത്നം എന്നറിയപ്പെടുന്ന ഈ രത്നം, ഇതിൻ്റെ നിറം പച്ചയാണ്. വ്യവസായികൾ, എഴുത്തുകാർ, ഗവേഷകർ എന്നീ നിലകളിൽ ഉള്ളവർക്ക് മനഃശാന്തിയും സമാധാനവും ശക്തിയും നൽകാൻ ഈ രത്നത്തിന് കഴിയുന്നു. അടുത്തത് മുത്ത് ആണ്. വെളുത്ത നിറമുള്ള ഈ രത്നം ചന്ദ്രൻ്റെ രത്നം എന്ന് അറിയപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഉത്തമമാണ് ഇത് ധരിക്കുന്നത്. കൂടാതെ പ്രണയസാഫല്യം, വൈവാഹിക സുഖം, ആത്മവിശ്വാസം, സൗന്ദര്യ വിജയം, ഭാഗ്യലബ്ധി എന്നിവയ്ക്കും ഈ രത്നധാരണം അത്യ ഉത്തമമാണ്. അടുത്തതായിട്ട് പവിഴമാണ്. ആപത്തുകൾ ഒഴിവാക്കാനും ശാരീരിക ബലഹീനതകൾ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ചുവന്ന നിറത്തോടുകൂടിയ കുജൻ്റെ രത്നമാണ് പവിഴം. വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുന്നതിനൊപ്പം ഇടിമിന്നലിൽ നിന്ന് രക്ഷ നേടുവാനും ഈ രത്നം സഹായിക്കുന്നു. അടുത്തത് വജ്രമാണ്. ശുക്രൻ്റെ രത്നം എന്നറിയപ്പെടുന്ന ഈ രത്നത്തിന് വെള്ള നിറമാണ്. ഈ രത്നം ധരിക്കുന്നത് മൂലം ആയുസ്, കീർത്തി, ആകർഷണീയത എന്നിവ വർദ്ധിക്കുന്നു. പ്രണയവിജയം, കാമുകി കാമുകന്മാരുടെ മനസ് മാനസികമായിട്ടുള്ള ഐക്യം, കലാരംഗത്തെ വിജയം എന്നിവയും ഇതുമൂലം സാധിക്കുന്നു. കൂടാതെ ഭാഗ്യവർദ്ധനവും ഈ രത്നം കൊണ്ടുവന്ന് തരുന്നതാണ്. അടുത്തതായിട്ട് വൈഡൂര്യം. മഞ്ഞ നിറമുള്ള ഈ രത്നം കേതുവിൻ്റെ രത്നം എന്ന് അറിയപ്പെടുന്നു. കീർത്തി വർദ്ധിപ്പിക്കുവാനും സാമ്പത്തിക സ്ഥിരതയുണ്ടാക്കാനും നാശനഷ്ടങ്ങൾ ഇല്ലാതാക്കുവാനും ഈ രത്നം ധരിക്കുന്നത് മൂലം സാധിക്കുന്നു. തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാനും ഇത് സഹായകരമാണ്. അടുത്തതായിട്ട് പുഷ്യരാഗം. ഈ രത്നത്തെ വ്യാഴത്തിൻ്റെ രത്നം എന്ന് അറിയപ്പെടുന്നു.
ഉദ്യോഗസ്ഥർക്കും സഞ്ചാരികൾക്കും ഉണ്ടാകുന്ന ശത്രുക്കളുടെയും തടസ്സങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ ഈ രത്നം സഹായിക്കുന്നു. സത്യസന്ധത, ധാർമ്മിക ബോധം, ദാനശീലം എന്നിവ വളർത്തിയെടുക്കുന്നതിനും ഈ രത്നം സഹായിക്കുന്നു. സമ്പൽ സമൃദ്ധി, സന്താനഭാഗ്യം, വ്യാവസായിക പുരോഗതി എന്നിവയ്ക്കും ഈ രത്നം അണിയുന്നത് മൂലം കാരണമായി തീരുന്നു. അടുത്തതായിട്ട് ഇന്ദ്രനീലമാണ്. ശനിയുടെ രത്നം എന്നറിയപ്പെടുന്ന ഈ രത്നത്തിന് കടും നീല നിറമാണ്. പ്രകൃതിക്ഷോഭം, അഗ്നി, അത്യാഹിതങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഈ രത്നം സംരക്ഷണം നൽകുന്നു. നിരാശ, മനോവേദന, മദ്യപാനം, മയക്കുമരുന്ന് ഇവയിൽ നിന്നും ഈ രത്നം ധരിക്കുന്നത് മൂലം മോചനം ഉണ്ടാകുന്നു. അടുത്തായിട്ട് ഗോമേദകമാണ്. സാമ്പത്തിക സ്ഥിരത ഉണ്ടാക്കാനും പ്രശസ്തി വർദ്ധിപ്പിക്കുവാനും തൊഴിൽ നേട്ടമുണ്ടാക്കാനും ഈ രത്നത്തിന് കഴിയുന്നു. തേൻ നിറമുള്ള ഈ രത്നം രാഹുവിൻ്റെ രത്നമായിട്ടാണ് അറിയപ്പെടുന്നത്. അപസ്മാരം, അലർജി എന്നിവയെ ഇല്ലാതാക്കുന്നതിനൊപ്പം അഭിഭാഷകർ, നേതാക്കൾ എന്നിവർക്കൊക്കെ ഇത് ധരിക്കുന്നത് ഗുണം ചെയ്യും. ഇത്രയുമാണ് രത്നങ്ങളും അവ ധരിക്കുന്നതിൻ്റെ പ്രാധാന്യവും. ഇനി ഏതൊക്കെ ദിവസം ഏതൊക്കെ രത്നം ധരിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അടുത്തൊരു വീഡിയോ നമുക്ക് സംസാരിക്കാം. നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.